ആത്മീയ സംഗീത രംഗത്ത് മികവോടെയുള്ള പ്രവർത്തനവുമായി വർഗ്ഗീസ് തമ്പി. പഴഞ്ഞി സ്വദേശിയായ വർഗ്ഗീസ് തമ്പിയുടെ സംഗീത സപര്യ 4 പതിറ്റാണ്ട് പിന്നിടുകയാണ്. പഴഞ്ഞി പുലിക്കോട്ടിൽ തമ്പി ലൂസി ദമ്പതികളുടെ മൂത്ത മകനായ വർഗീസിന് സംഗീതത്തോട് ആത്മാവിൽ തൊട്ട പ്രണയമായിരുന്നു. 9 വർഷം പോർക്കുളം സ്വദേശിയായ ബാലകൃഷ്ണന്റെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. 16-ാം വയസ്സിൽ സംഗീത മേഖലയിലേക്ക് കാലെടുത്തു വെച്ചു. പല്ലവികളുടെയും സ്വരങ്ങളുടെയും മഹിമയും സൂക്ഷ്മതയും പകർന്നു നൽകുന്ന കൃത്യമായ പരിശീലനം വർഗീസ് തമ്പിയെ എല്ലാ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെയും ഏറെ സ്നേഹനിധിയാക്കി. ആത്മീയ സന്ധ്യകൾക്കും ആരാധനകൾക്കും ഇദ്ദേഹത്തിന്റെ നേതൃത്വപരമായ ഇടപെടൽ ശ്രോതാക്കളുടെ മനസ്സിൽ ഇടം നേടി. കഴിഞ്ഞ 37 വർഷം തുടർച്ചയായി ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് സുവിശേഷ യോഗത്തിലെ കൊയർ മാസ്റ്ററായുള്ള തുടർച്ചയായുള്ള ആത്മീയ പ്രവർത്തനം 58-ാം വയസ്സിന്റെ നിറവിലും ഏറ്റവും സന്തോഷം നൽകുന്നതാണെന്ന് വർഗീസ് പറഞ്ഞു. പഴഞ്ഞി ഇമ്മാനുവൽ മാർത്തോമ ഇടവക അംഗമായ ഇദ്ദേഹവും കുടുംബവും ദീർഘകാലം ചർച്ച് കൊയറിൽ സജീവമായിരുന്നു. പഴഞ്ഞി, കുന്നംകുളം, ചേലക്കര തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലെ സുവിശേഷ യോഗങ്ങളിലും മറ്റും ക്രൈസ്തവ ദേവാലയങ്ങളിലും നിറസാന്നിധ്യമായ ഇദ്ദേഹം എക്യുമെനിക്കൽ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും സജീവമാണ്. തൊഴിയൂർ സഭ പുറത്തിറക്കിയ മോർ കുർലോസ് ബാവയുടെ പേരിൽ പുറത്തിറക്കിയ ആത്മീയതയും സ്നേഹവും നിറഞ്ഞ വരികൾക്ക് സംഗീതം നൽകിയത് അഭിമാന നേട്ടമായി. മാർത്തോമ സഭയുടെ മണ്ഡലം പ്രതിനിധിയും കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന്റെ ട്രഷററായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീതയാത്രയിൽ ഭാര്യ ഷാഗിയുടെ സഹപങ്കാളിത്തവും പരിപാലനവും പ്രചോദനമായി. മക്കളായ ഹന്ന, സൗണ്ട് എഞ്ചിനീയറായ ടൈറ്റസ് എന്നിവർ പിതാവിന്റെ സംഗീത ജീവിതത്തിന് മികച്ച പ്രോത്സാഹനം നൽകുന്നുണ്ട്. CCTV news, Perumpilavu.